ഹലോ കുട്ടികളെ, അപ്പോൾ LIMITS AND DERIVATIVES ഇന്നലെ ലൈവ് ചെയ്തായിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു ലിമിറ്റ്സിൽ നമുക്ക് limit L H L R S എല്ലൊക്കെ വെച്ച് ലിമിറ്റ്സ് ചെക്ക് ചെയ്യേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് വരും. ഓക്കെ, ലിമിറ്റ് ലിമിറ്റ് എക്സിസ്റ്റോ ഇല്ലയോ എന്ന് ഫംഗ്ഷൻ എന്നൊരു ചോദിക്കും. അപ്പോൾ ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ. ഒരു പത്ത് മിനിറ്റ് വീഡിയോ ഇതും കൂടെ ആകുമ്പം ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഷുവറാണ്. കാരണം ആ ചാപ്റ്റർ സെവൻ ടു നയൻ മാർക്കിന് ചോദിക്കാം. ഒന്ന് ഉറപ്പായിട്ട് ഡെറിവേറ്റീവ് നിന്ന് ക്വസ്റ്റ്യൻ കിട്ടും, ഒന്ന് ലിമിറ്റ് കണ്ടുപിടിക്കാൻ ക്വസ്റ്റ്യൻ കിട്ടും, പിന്നെ ഈ വീഡിയോയിൽ നിന്ന് നൂറ് ശതമാനം ക്വസ്റ്റ്യൻ കിട്ടും. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു കാര്യം കൂടെ പറഞ്ഞായിരുന്നു, sine x cos x tan എക്സിന്റെ ഒക്കെ ഫസ്റ്റ് പ്രിൻസിപ്പിൾ വെച്ചുള്ള ഡെറിവേറ്റീവ് കണ്ടുപിടിക്കുന്ന ക്വസ്റ്റ്യൻ എക്സാമിന് ചോദിക്കും. അപ്പോൾ അതിന്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ പ്രൊവൈഡ് ചെയ്തേക്കാം. അറിയാത്ത കുട്ടികൾ അതും കൂടെ കയറി കാണണേ. അറിയാമെങ്കിൽ കാണണ്ട, അത് അറിഞ്ഞൂടാമെങ്കിൽ കാണാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ക്വസ്റ്റ്യൻ അത് രണ്ടല്ലെങ്കിൽ മൂന്ന് മാർക്കിന് ആ ക്വസ്റ്റ്യൻ കിട്ടും, ഇതും കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം എന്താണ് ലിമിറ്റിന്റെ ഒരു കോൺസെപ്റ്റ് ബേസിക് ഒന്ന് പറഞ്ഞുതരാം. പെട്ടെന്ന് എടുക്കുക, നമുക്കൊന്ന് പെട്ടെന്ന് തീർക്കണം, നിങ്ങൾക്ക് സമയം കളയാൻ എനിക്ക് താല്പര്യമില്ല, പെട്ടെന്ന് തീർക്കാം. ഓക്കെ, പിന്നെ ഒരു കാര്യം, നിങ്ങൾ മാക്സിമം വീഡിയോസ് നിങ്ങൾ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒന്നും പഠിക്കാതിരിക്കുന്ന കുറേ കുട്ടികളുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ മിസ്സായി പോകുന്ന കുട്ടികളുണ്ട്. നിങ്ങൾ പത്തും ഇരുപതും മുപ്പതും മണിക്കൂർ ലൈവിൽ കയറി കാണുന്നതിനേക്കാളും ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഇങ്ങനത്തെ വീഡിയോസ് കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റുള്ള ക്വസ്റ്റ്യൻസ് കിട്ടും. മറ്റേ ലൈവിന്റെ ഇടയിലൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ അടിച്ചു നോക്കി കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കണ്ടിന്യൂസ് ലൈവ് ഇടാത്തത്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഈ വീഡിയോ ആകുമ്പോൾ നിങ്ങൾക്ക് ചൂസ് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ വീഡിയോ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ പറ്റും. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കറക്റ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണോ പറയാം. കാരണം എ- എന്നെ ഒരു തോന്നുന്നു അങ്ങനെ ഒരു പത്ത് ഇരുപത് മണിക്കൂർ ലോങ് വീഡിയോ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്കുകൾ പിക്ക് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതേസമയം ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ വീഡിയോ എന്നാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്കുകൾ പിക്ക് ചെയ്യാൻ ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോസ് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ലി- ഒരു ഒരു ഫോർ എക്സാമ്പിൾ ഫസ്റ്റ് എടുക്കാം, limit x tends to zero. അതിന്റെ മീനിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സീറോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പോയിന്റ് എടുക്കാം, ഇത് സീറോ. ഓക്കെ, സീറോയ്ക്ക് ഈ ആൾക്കാരാണ് സീറോയ്ക്ക് ഇടത് സൈഡിലുള്ള ആൾക്കാർ, സീറോ മൈനസ്. ഈ ആൾക്കാരാണ് സീറോയ്ക്ക് വലത് സൈഡിലുള്ള ആൾക്കാർ, സീറോ പ്ലസ്. ഇത് സീറോ എന്ന് പറഞ്ഞ പോയിന്റ് ലെഫ്റ്റിലോട്ടുള്ള ആൾക്കാർ സീറോ മൈനസ്, റൈറ്റിലുള്ള ആൾക്കാർ സീറോ പ്ലസ്. ഇതാണ് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ. ലെഫ്റ്റിലുള്ള ആൾക്കാരുടെ ലിമിറ്റ് ആണ് ലെഫ്റ്റ് ഹാൻഡ് ലിമിറ്റ്, റൈറ്റിലുള്ള ആൾക്കാരുടെ ലിമിറ്റ് ആണ് റൈറ്റ് ഹാൻഡ് ലിമിറ്റ്. സീറോ എന്ന് പറയുന്ന പോയിന്റിൽ ഈക്വൽ ടു സീറോ എന്ന് പറയുന്ന ഫംഗ്ഷന്റെ വാല്യൂ കാണും. അപ്പൊ ഞാൻ ക്വസ്റ്റിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞുതരാം. ഞാൻ സാധാരണ സീറോ എച്ച് ഒക്കെ വെച്ചാണ് പറഞ്ഞു കൊടുക്കുന്നത്, പക്ഷേ ഇതിനേക്കാളും ഇതാണ് എളുപ്പം. നിങ്ങൾ ആദ്യം സീറോ എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് എടുക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിച്ചോളുക. X equal to zero, equal to zero ആകുമ്പോൾ എഫ്, ഇത് എഫ് ഓഫ് എക്സ് പറയാണേ, ഈക്വൽ ടു സീറോ ആകുമ്പോൾ എഫ് ഓഫ് എക്സ് ആര്? ടു എക്സ് പ്ലസ് ത്രീ അല്ലേ? അപ്പൊ ഈക്വൽ ടു സീറോ ആകുമ്പോൾ ഇവിടുത്തെ ഈ പോയിന്റ് എഫ് ഓഫ് എക്സ് ആരാ? Two x plus three. Clear? സംശയമുണ്ടോ? ഡൗട്ട് ഉണ്ടോ? ക്ലിയർ അല്ലേ? Then ഇനി സീറോ മൈനസ് എന്ന് പറയുമ്പോൾ സീറോയെക്കാളും കുറവ്, സീറോയെക്കാളും കുറവാകുമ്പോഴേ എക്സ്, സീറോയെക്കാളും എക്സിന്റെ വാല്യൂ കുറവാകുമ്പോഴേ എഫ് ഓഫ് എക്സ് ആരാ? അതും ടു എക്സ് പ്ലസ് ത്രീ. അപ്പൊ ഇവിടെ ആര് തന്നെയാണ്? ടു എക്സ് പ്ലസ് ത്രീ തന്നെയാണ്. ഇനി സീറോയെക്കാളും കൂടുതലാകുമ്പം സീറോ പ്ലസ് എന്ന് പറഞ്ഞാൽ സീറോയെക്കാളും കൂടുതൽ, സീറോയെക്കാളും എക്സിന്റെ വാല്യൂ കൂടുതലാകുമ്പോൾ എഫ് ഓഫ് എക്സ് ആരാ? Three into x plus one. ഇവിടെ കൊടുക്കാം three into x plus one. എല്ലാവർക്കും മനസ്സിലായല്ലോ? സീറോയിൽ ടു എക്സ് പ്ലസ് ത്രീ ആണ്, ഈക്വൽ ടു വന്നുകൊണ്ട് ആ വാല്യൂ ആണ്. സീറോ മൈനസ് എന്ന് പറയുമ്പോൾ അപ്പുറത്തെ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ ആരാ? Two x plus three. Zero plus, zero plus എന്ന് പറഞ്ഞാൽ സീറോയെക്കാളും വലുത് എന്ന് പറയുമ്പോൾ ആരാ? ത്രീ ഇൻറ്റു, അപ്പൊ മൂന്ന് വാല്യൂ. സീറോയിൽ ടു എക്സ് പ്ലസ് ത്രീ, സീറോയെക്കാളും കുറവാകുമ്പോഴും ടു എക്സ് പ്ലസ് ത്രീ, സീറോയെക്കാളും കൂടുതലാകുമ്പോൾ three into x plus one. ഇനി ഇത് ചെക്ക് ചെയ്യാം. നമ്മൾ ആദ്യം എൽ എച്ച് എൽ ചെക്ക് ചെയ്യണം. എൽ എച്ച് എൽ എന്ന് പറഞ്ഞാൽ ഇന്നാ പഠിച്ചോ, ആദ്യമായിട്ട് കേൾക്കുകയാണെങ്കിൽ പഠിച്ചോ, limit x tends to zero minus f of x, അതാണ് ലെഫ്റ്റ് ഹാൻഡ് സൈഡ് എന്ന് പറഞ്ഞാൽ limit X tends to, നിങ്ങൾക്ക് എൻ്റെ കൈ മാത്രമേ ഇപ്പം കാണാൻ പറ്റൂ, ഫേസ് കാണാൻ പറ്റില്ലായിരിക്കും. ഓക്കെ ഓക്കെ സീറോ മൈനസ് എന്ന് പറഞ്ഞാൽ സീറോയെക്കാളും കുറവായിരിക്കുമ്പോൾ f of x zero minus ആര്? എഫ് ഓഫ് എക്സിന്റെ വാല്യൂ ആരാ? ഇതാണ് എഫ് ഓഫ് എക്സിന്റെ value. F of x f of x f of x. അപ്പൊ സീറോയെക്കാളും കുറവായിരിക്കുമ്പോൾ കുട്ടികളെ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ ആരാ? Two x plus three two x plus three എടുത്ത് കുറ, എക്സിന് പകരം സീറോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്, two into zero plus three. അപ്പൊ ആരാ ആൻസർ? ത്രീ. അപ്പൊ എൽ എച്ച് എൽ ആരാ? ത്രീ. ഇനി ആർ എച്ച് എൽ എന്ന് പറഞ്ഞാൽ ആർ എച്ച് എൽ എന്ന് പറഞ്ഞാൽ limit x tends to zero plus f of x. സാധാരണ ഞാൻ എച്ച് വെച്ചാണ് പഠിപ്പിക്കുന്നത്, പക്ഷെ ഇപ്പൊ അവസാന നിമിഷമാണ്, നിങ്ങൾക്ക് ഇതാണ് ഈസി. ഇനി limit x tends to zero plus, സീറോയെക്കാളും കൂടുതലാകുമ്പോൾ എഫ് ഓഫ് എക്സ് ആരാ? സീറോയെക്കാളും വലുതാകുമ്പോൾ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ ആരാ നോക്കടാ. സീറോയെക്കാളും വലുതാകുമ്പോൾ three into x plus one, three into x plus one. എക്സിന് പകരം സീറോ കുറ, zero plus one, zero plus one three. അപ്പൊ ആൻസർ ആരാ? ത്രീ. സംശയമുണ്ടോ കുട്ടികളെ? കറക്റ്റ് അല്ലേ? ഇനി ഒരു കാര്യം ഇവിടെ ശ്രദ്ധിക്കുക, ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് L H L should be equal to R H L should be equal to ആ ഫംഗ്ഷനിലെ വാല്യൂ. ഇവിടുത്തെ ഫംഗ്ഷനിലെ വാല്യൂ ആരാണ്? F of zero. ഈ എൽ എച്ചിലും ആർ എച്ച് എല്ലിനെയും പറയുന്ന പേരാണ് limit x tends to zero f of x എന്ന് പറഞ്ഞാൽ. അപ്പൊ limit x tends zero f of x exist ചെയ്യണമെങ്കിൽ എൽ എച്ച് എല്ലിലെ വാല്യൂവും ആർ എച്ച് എല്ലിലെ വാല്യൂവും ഫംഗ്ഷനിലെ വാല്യൂവും ഈക്വൽ ആണെങ്കിൽ ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുള്ളൂ. നമ്മളുടെ question find limit x tends zero f of x എന്നാ. അപ്പൊ ഇത് കണ്ടുപിടിക്കണമെങ്കിൽ എൽ എച്ച് എല്ലിലെ വാല്യൂവും ആർ എച്ച് എല്ലിലെ വാല്യൂവും ഫംഗ്ഷന്റെ വാല്യൂ എന്താകണോടാ? ഈക്വൽ ആകണം. ക്ലിയർ ആണേ? സംശയമുണ്ടോ? അപ്പൊ ഈ ക്വസ്റ്റ്യൻ ഇത്രയും മാക്കിയാണ്, ഇത്രയും ഓക്കെ ആണല്ലോ. അപ്പൊ ഇത് നോക്കിയേ, ഇവിടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു എൽ എച്ച് എൽ എത്ര കിട്ടി? എൽ എച്ച് എൽ ത്രീ. അപ്പൊ L H L equal to R H L എന്ന് കിട്ടി. ഇനി എഫ് ഓഫ് സീറോ ഏതെന്ന് നോക്കി കുട്ടികളെ. എഫ് ഓഫ് സീറോ എന്ന് പറഞ്ഞാൽ ഫംഗ്ഷൻ എക്സ് ഈക്വൽ സീറോ ആകുമ്പോൾ ആരാ? Two x plus three. ഒന്നുമില്ല മക്കളെ, എക്സിന് പകരം സീറോ കൊടു, അപ്പൊ two into zero plus three ആരാ? ത്രീ. അപ്പൊ അതും equal which equal to f of zero. അപ്പൊ ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ limit limit x tends to zero f of x എന്ന് പറഞ്ഞ ആൻസർ ത്രീ. ക്ലിയർ? കാരണം ഈ question limit x tends to zero എന്ന് പറയുമ്പോൾ സീറോയെക്കാളും കുറഞ്ഞ വാല്യൂ തന്നിട്ടുണ്ട്, സീറോയെക്കാളും കൂടിയ വാല്യൂ തന്നിട്ടുണ്ട്, സീറോയും തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ അതിന്റെ ലിമിറ്റ് കണ്ടുപിടിക്കേണ്ടത് എൽ എച്ച് എൽ കണ്ടുപിടിക്കുക, ആർ എച്ച് എൽ കണ്ടുപിടിക്കുക. എൽ എച്ച് എല്ലും ആർ എച്ച് എല്ലും ഈക്വൽ ആണോ നോക്കുക. എൽ എച്ച് എല്ലും ആർ എച്ച് എല്ലും ഈക്വൽ അല്ലെങ്കിൽ നിങ്ങൾ പറയുക limit does not exist. L H എല്ലും ആർ എച്ച് എല്ലും ഈക്വൽ ആണെങ്കിൽ നിങ്ങൾ പറയുക ലിമിറ്റ് എക്സിസ്റ്റ്, കിട്ടുന്ന വാല്യൂ ആണ് ലിമിറ്റ് എന്ന് പറയുക. കിട്ടുന്ന വാല്യൂ ആണ് എന്ന് പറയുക ലിമിറ്റ് എന്ന് പറയുക. L H L equal R S L equal ഫംഗ്ഷനും ഈക്വൽ ആയിരിക്കണം. Function L H L R S L equal ആണെങ്കിൽ ഫംഗ്ഷൻ നിങ്ങൾക്ക് തരുന്ന ക്വസ്റ്റ്യനിൽ ഈക്വൽ ആയിരിക്കും കേട്ടോ. ക്ലിയർ ആണേ? ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് മക്കളെ ഇതിലെ? What is the second question?
ഇല്ല, രണ്ടാമത്തെ question limit x tends to one f of x, limit x tends to one f of x എന്ന് പറഞ്ഞാൽ ഒന്നിനേക്കാളും ചെറിയ വാല്യൂം ഒന്നിനേക്കാളും വലിയ വാല്യൂം ഇതിലുണ്ടോ? ഇല്ലടാ, സീറോയെക്കാളും ചെറുതാണുള്ളത്, സീറോയെക്കാളും ചെറുതും സീറോയെക്കാളും വലുതുമാണുള്ളത്. അപ്പൊ നിങ്ങൾക്കൊരു ഇതിലൊരു ഇതിൽ എക്സാക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് L H L R H L എന്നൊന്നും പറയാൻ പറ്റൂല. പക്ഷെ ഒരു കാര്യം നിങ്ങൾക്ക് പറയാൻ പറ്റും അല്ലേ? കാരണം ഇന്ന് നിങ്ങളിവിടെ നോക്കിയ നേരത്തെ ഫംഗ്ഷൻ എടുത്താൽ സീറോ പ്ലസ് ഉണ്ട്, സീറോ മൈനസ് ഉണ്ട്. ഇതിൽ ഒന്നിനെ കൺക്ലൂഡ് ചെയ്യുക, അല്ലെങ്കിൽ limit x tends to one, x ഒന്നിലോട്ട് പോകുമ്പോൾ ഏതല്ലേ വരുന്നത്? നിങ്ങളിങ്ങനെ ചിന്തിച്ച് നോക്ക്. സീറോയുടെ വേക്കാളും കുറവാകുമ്പോൾ എക്സ് ഒന്നിലോട്ട് പോകത്തില്ല. പക്ഷെ എക്സിന്റെ വാല്യൂ സീറോയെക്കാളും വലുതാകുമ്പോഴും അത് ഒന്നാകാൻ സാധ്യത ഉണ്ട്. ഇങ്ങനെയല്ലേ പോകുന്നത്? ഇത് സീറോ, ഇത് സീറോ മൈനസ്, സീറോ പ്ലസ്. ഇതിൽ ഏത് സൈഡിലാണ് ഒന്നെന്ന് പറയുന്ന വാല്യൂ വരാനുള്ള സാധ്യത ഉള്ളത്? സീറോയെക്കാളും കുറയുമ്പോഴാണോ സീറോയെക്കാളും കൂടുമ്പോഴാണോ? എക്സ് ടെൻസ് ടു വൺ. അപ്പൊ എക്സ് ഒന്നിലോട്ട് പോകാനുള്ള സാധ്യത ഉള്ളത് സീറോയെക്കാളും കൂടുമ്പോഴാണ്. ഈ സൈഡിലില്ല. സീറോയെക്കാളും കുറവെന്ന് പറഞ്ഞാൽ ഒന്നിനേക്കാളും കുറവാ, ഒന്നില്ല അവിടെ. സീറോയെക്കാളും കൂടുതൽ സീറോ പ്ലസ് എന്ന് പറയുമ്പോൾ അവിടെ ഒന്ന് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇതിൽ ഒന്നിന്റെ എൽ എച്ചിൽ ആർ എച്ചിൽ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഡയറക്റ്റ് ആയിട്ട് limit x tends to one ഇതെടുക്കുക, three into x plus one. മനസ്സിലായോ? കാരണം ആ കണ്ടീഷനിലാണ് ഒന്നെന്ന് പറഞ്ഞ വാല്യൂ എക്സിസ്റ്റ് ചെയ്യണം. സീറോയെക്കാളും കുറവെന്നുള്ള കണ്ടീഷനിൽ ഒന്നെന്ന് പറഞ്ഞ വാല്യൂ ഇല്ല. സീറോയെക്കാളും കൂടുതലെന്നുള്ള കണ്ടീഷനിൽ ഒന്നെന്ന് പറഞ്ഞ വാല്യൂ വരാം. അപ്പൊ അത് എക്സ് ടെൻസ് ടു വൺ എന്ന് പറയുമ്പോൾ എഫ് ഓഫ് എക്സ് ഇതായിട്ട് എടുക്കുക. എന്നിട്ട് അവിടെ എക്സിന് ഓരോ വാല്യൂ കൊടുക്കുക. അപ്പൊ three into one plus one answer six. അതിൽ വേറെ ഒന്നും ചെയ്യാനില്ല. സീറോയിൽ എൽ എച്ചിലും ആർ എച്ചിലും നമ്മൾ ചെക്ക് ചെയ്യേണ്ടി വന്നു. എന്തുകൊണ്ട് വന്നു? കാരണം സീറോയുടെ ലെഫ്റ്റ് സൈഡിലെ ഫംഗ്ഷൻ വേറെയാണ്, റൈറ്റ് സൈഡിലെ ഫംഗ്ഷൻ വേറെയാണെന്ന് ക്വസ്റ്റ്യനിൽ പറഞ്ഞതുകൊണ്ട് ചെക്ക് ചെയ്തു. അങ്ങനെ പറഞ്ഞില്ല, സീറോയിൽ ഒരു ഫംഗ്ഷൻ മാത്രമേ തന്നിട്ടുള്ളൂ എങ്കിൽ അയാളെ ഇട്ടങ്ങ് ചെക്ക് ചെയ്താൽ മതി. കാരണം ഒന്നിന്റെ കേസ് അങ്ങനെയാണ്. ഒന്നിലെ ലിമിറ്റ് സിക്സാ, പക്ഷെ സീറോയിലെ എൽ എച്ചിലും ആർ എച്ചിലും കണ്ടുപിടിച്ച് രണ്ടും ഈക്വൽ ആണെങ്കിൽ ലിമിറ്റ് അതെന്ന് പറയാൻ പറ്റുള്ളൂ. ഇതാണ് ക്വസ്റ്റ്യൻ. മനസ്സിലായോ? പിടി കിട്ടിയോ? മനസ്സിലായോ കുട്ടികളെ? നിങ്ങൾക്കിത് പിടികിട്ടിയോ? മനസ്സിലായോ? എങ്കിൽ സെക്കൻഡ് ക്വസ്റ്റ്യൻ സ്വന്തമായിട്ട് ചെയ്തോളുക. ഇത് തന്നെ ക്വസ്റ്റ്യൻ ഒന്നാണ്, ലിമിറ്റ് ഒന്നിലാണ് ചെക്ക് ചെയ്യേണ്ട ക്വസ്റ്റ്യൻ. എൽ എച്ചിലും ആർ എസ് ഒന്നിനേക്കാളും കുറവ് ഒന്നിനേക്കാളും വലുത് സ്വന്തമായിട്ട് നിങ്ങൾ ചെക്ക് ചെയ്തോളുക. ഓക്കെ, അടുത്ത ഈ ക്വസ്റ്റ്യന് സ്വന്തമായിട്ട് ചെയ്തോളുക. പക്ഷെ ഒരു ഹെൽപ്പ് ചെയ്യാം. മോഡ് ക്വസ്റ്റ്യൻ വന്നാൽ ഒന്ന് റീ ഒന്നും കൂടെ എഴുതണം. മോഡ് എക്സിനെ നമ്മളൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് എഴുതണം കേട്ടോ. മോഡ് ക്വസ്റ്റ്യൻ വന്നാൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മോഡ് എന്ന് പറയുന്ന ഫംഗ്ഷൻ ഒന്നും കൂടെ ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുകയാണ്. മോഡിന് ഈ എക്സ് not equal zero എന്ന് പറഞ്ഞാൽ എക്സ് ലെസ് ദാൻ സീറോ ആകാം, എക്സ് ഗ്രേറ്റർ ദാൻ സീറോ ആകാം. അവൻ സ്പ്ലിറ്റ് ചെയ്യാണ്. മോഡ് എക്സിന്റെ വാല്യൂ, മോഡ് എക്സിന്റെ value minus x by x if x less than zero, x by x if x greater than zero, zero x equal to zero. ഇതാണ് കോൺസെപ്റ്റ്. ക്ലിയർ? സംശയമുണ്ടോ? ഇങ്ങനെ ഈ മോഡ് എക്സിനെ സ്പ്ലിറ്റ് ചെയ്യും. സീറോയെക്കാളും കുറവാകുമ്പോൾ മൈനസ് എക്സും സീറോയെക്കാളും കൂടുതലാകുമ്പോൾ പ്ലസ് എക്സും. അതാണ് മോഡിന്റെ വാല്യൂ. കറക്റ്റ് അല്ലേ? കാരണം മോഡ് എക്സ് എന്ന് പറഞ്ഞ ഫംഗ്ഷൻ എങ്ങനെയാ? മോഡ് എക്സ് എന്ന് പറഞ്ഞ ഫംഗ്ഷൻ എങ്ങനെയാ?
F of x equal to mod എക്സിനെ നിങ്ങൾക്ക് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. Minus x x less than zero, x x greater than zero, zero x equal to zero. ഇതാണ് മോഡ് എക്സ് എന്ന് പറഞ്ഞ ഫംഗ്ഷൻ. അപ്പൊ ഇതിനെ എടുത്ത് ഞാൻ ഈ മുകളിൽ അങ്ങ് കൊടുത്തു. മനസ്സിലായോ? അപ്പൊ ഈ കേസ് നിങ്ങൾ എന്ത് ചെയ്യുക, ചെക്ക് ചെയ്തോളാം. ഇനി ഇവിടെ ഒന്നും കൂടെ ഉണ്ട്. ഈ മു- ഇത് ബൈ ഇത് വെട്ടുമ്പോൾ മൈനസ് വൺ, ഇത് ബൈ ഇത് വെട്ടുമ്പോൾ വൺ, ഇത് സീറോ. ഇങ്ങനെ കിട്ടും ആൻസർ. ഇനി നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. എൽ എച്ച് എൽ സീറോയുടെ ലെഫ്റ്റ് സൈഡിൽ മൈനസ് വൺ, സീറോ റൈറ്റ് സൈഡിൽ വൺ, രണ്ടും ഈക്വൽ അല്ല. അപ്പോഴേ ഫംഗ്ഷൻ ഇല്ല. ഇത് നിങ്ങളിനി ബാക്കി നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ചെക്ക് ചെയ്താൽ മാത്രം മതി. ഈ ക്വസ്റ്റ്യൻ not ചെയ്ത് പഠിക്കുക. മനസ്സിലായോ? പിടികിട്ടിയോ? മോഡിനെ സ്പ്ലിറ്റ് ചെയ്ത് ഇത് മോഡിന്റെ ഫംഗ്ഷൻ ആണെന്ന് പഠിച്ചോളുക. കാരണം നിങ്ങൾ മോഡിന്റെ അകത്തൊരു മൈനസ് ഫൈവ് കൊണ്ട് കൊടു, സീറോയെക്കാളും ചെറുതല്ലേ? അപ്പോൾ ഇത് ഈ ഫംഗ്ഷൻ എക്സിസ്റ്റ് ചെയ്യും, minus of minus five plus ആയിട്ട് മാറും. മോഡിന്റെ അകത്ത് ഫൈവ് കൊണ്ടുകൊടു, അപ്പോൾ ഈ ഫംഗ്ഷൻ വിളിക്കും ഫൈവ് തന്നെ. കാരണം ഇവിടെ നെഗറ്റീവ് കൊടുക്കാൻ കാരണം എക്സിന്റെ വാല്യൂ സീറോയെക്കാളും കുറയുമ്പോൾ ഈ നെഗറ്റീവ് ആ നെഗറ്റീവും കൂടെ ചേർന്ന് പോസിറ്റീവായിട്ട് മാറും. അതാണ് കോൺസെപ്റ്റ്. നിങ്ങൾ അതൊന്നും അറിയണ്ട. ഇതാണ് മോഡിന്റെ കോൺസെപ്റ്റ് എന്ന് പഠിച്ചു വെക്കുക. ഇതാണ് മോഡിന്റെ ഫംഗ്ഷൻ. ഇനി നിങ്ങൾ limit x tends to zero ആണ് ക്വസ്റ്റ്യൻ. ഇതാണ് find limit x tends to zero f of x. ഇതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, നിങ്ങൾ സ്വന്തമായിട്ട് ബാക്കി എൽ എച്ച് എല്ലും ആർ എച്ച് എല്ലും വെച്ച് ചെയ്യുക. അപ്പം ഡസ് not exist എന്ന് കിട്ടും. കാരണം L H L minus one, R H L one ആണ്. കാരണം ഇത് വെട്ടിപ്പോവും. ഡയറക്റ്റ് ആയിട്ട് സീറോ കൊടുത്തോളല്ലേ, അതേ എടുത്ത് ചാടിക്കർ സീറോ കൊടുക്കല്ലേ. Zero by zero form not defined. അപ്പം വെട്ടിക്കളഞ്ഞ ശേഷം എക്സ് ഉണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. വെട്ടിക്കളയുമ്പോൾ പിന്നെ ഒന്നേ ഉള്ളൂടാ, ഒന്നും മൈനസ് ഒന്നൊക്കെ ഉള്ളൂ, കിട്ടത്തില്ല. അപ്പം ഇത് ലിമിറ്റ് എക്സിസ്റ്റ് ചെയ്യില്ല. ചെയ്ത് നോക്കാം ഈ ക്വസ്റ്റ്യൻ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ക്ലിയർ ആണേ? ഡൗട്ട് ഉണ്ടോ? സംശയം ഉണ്ടോ? പക്ക ഓക്കെ അല്ലേ? കാരണം അടുത്ത ക്വസ്റ്റിലോട്ട് കടക്കണോ, അതാണ് ഇമ്പോർട്ടന്റ്. ഇതും കൂടെ പറഞ്ഞു തന്നേ ഉള്ളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ട്, ഷുവർ ക്വസ്റ്റ്യൻ, ഈ വർഷത്തെ എക്സാം ക്വസ്റ്റ്യൻ. വീഡിയോയിൽ എന്താവാതിരിക്കാനാണ് നേരത്തെ ക്വസ്റ്റ്യൻ പെട്ടെന്ന് എടുത്ത് വിട്ടത്. ഇത് പഠിക്കണം. ഇവിടെ ക്വസ്റ്റ്യനിൽ പറയുന്നത് കണ്ടായിരുന്നോ? ഒരു കണ്ടീഷൻ തന്നിട്ട് limit x tends to one f of x equal to f of one ആണെങ്കിൽ എയുടെയും ബിയുടെയും വാല്യൂ കണ്ടുപിടിക്കുക. എടാ കുട്ടികളെ, ഇങ്ങനെ പറയുന്നതിന്റെ റീസൺ ഇതാണ്. എൽ എച്ച് എല്ലും ആർ എച്ച് എല്ലും എഫ് ഓഫ് വണ്ണും ഈക്വൽ എന്നാ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് തന്നിരിക്കുന്നത്. This is given. എങ്കിൽ എയുടെയും ബിയുടെയും വാല്യൂ കണ്ടുപിടിക്കാനാ. അപ്പൊ നമുക്ക് എൽ എച്ച് എൽ ചെയ്ത് നോക്കിയാലോടാ. ആരാ L H L? Limit x tends to വണ്ണിലല്ലേടാ one, one minus f of x. അപ്പൊ നേരത്തെ പോലെ ജസ്റ്റ് നമുക്ക് സൈഡിൽ വേണമെങ്കിൽ വരച്ചു നോക്കാം, അല്ലേ? നമുക്ക് വൺ എന്ന് പറഞ്ഞ വാല്യൂ എടുക്കാം. വൺ, ഇതാണ് വൺ, വൺ എന്ന് പറഞ്ഞ വാല്യൂ. ഓക്കെ, വൺ എന്ന് പറഞ്ഞ വാല്യൂ. ഇത് വൺ മൈനസ് വൺ പ്ലസ് ഇത് വൺ. അപ്പോൾ വൺ എന്ന് പറയുമ്പോൾ ഫംഗ്ഷൻ എത്രയാടാ? ഫോർ. വണ്ണിലെ ഫംഗ്ഷന്റെ വാല്യൂ ഫോർ, എഫ് ഓഫ് എക്സിന്റെ value four. One minus f of എക്സിന്റെ വാല്യൂ എത്രയാടാ? വൺ മൈനസ് എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എത്രയാടാ? ഒന്നിനേക്കാളും ചെറുതാകുമ്പോൾ a plus b x, a plus b x. ഒന്നിനേക്കാളും കൂടുതലാകുമ്പോൾ വൺ പ്ലസ്സിൽ എഫ് ഓഫ് എക്സിന്റെ വാല്യൂ എന്താണ്ടാ? B minus four a. F of എക്സിന്റെ വാല്യൂ എന്താണ്ടാ? B minus four a. സംശയമുണ്ടോ? ഒന്നിനേക്കാളും കുറവാകുമ്പോൾ എ പ്ലസ് ബി എക്സ്, ഒന്നിനേക്കാളും കൂടുതലാകുമ്പോൾ ബി മൈനസ് ഫോർ എ, ഒന്നാകുമ്പോൾ ഫോർ. സംശയമുണ്ടോ? ഡൗട്ട് ഉണ്ടോ? ക്ലിയർ അല്ലേ? സംശയമുണ്ടോ? അപ്പൊ ഇനി ഇങ്ങനെ എടുത്ത് ബാക്കി ചെയ്യുക. L H L. Okay, ബാക്കി ചെയ്തപ്പോൾ ഇവിടെ ബാക്കി കൊടുക്കും എന്തൂരൂടാ? Limit x tends to one minus f of x, that is limit x tends to one minus f of എക്സിന്റെ വാല്യൂ ഒന്നിനേക്കാളും കുറയുമ്പോൾ ഒന്നിനേക്കാളും കുറയുമ്പോൾ ഫംഗ്ഷൻ ആരാ? A plus b x. F of x എന്ന് പറയും എ പ്ലസ് ബി എക്സ് കൊടു മക്കളെ. എന്നിട്ട് ഒന്നോട് എക്ക് വരെ, സോറി, എക്സിന് വരെ ഒന്നോട് a plus b into one is equal to a plus b എന്ന് കിട്ടി എൽ എച്ച് എൽ. ക്ലിയർ? ഇനി നമുക്കിനി ആർ എച്ച് എൽ കണ്ടുപിടിക്കാം. ആർ എച്ച് എൽ എന്ന് പറഞ്ഞാൽ ആരാണ്? ആരാ ആർ എച്ച് എൽ? ആരാ? Limit x tends to one plus f of x അല്ലേ മക്കളെ R H L? R H L limit x tends to one plus, ഒന്നിനേക്കാളും കൂടുമ്പോൾ ഫംഗ്ഷൻ ആരാ? B minus four a. Clear? B minus four a, B minus four a ആണ്, ഫോർ എ എക്സ് ഒന്നുമില്ലേ? Okay, B sorry b minus a x എന്നാണ്. സോറി കുട്ടികളെ, ബി മൈനസ് എ എക്സ് എന്നാണ് ഇത്. ബി മൈനസ് ഫോർ എ എന്നല്ല, b minus a x. Question എഴുതിയിട്ടപ്പോൾ മാറിപ്പോയത്. B minus A X എന്നാണ്. അപ്പം b minus a x. Clear? അപ്പൊ ഇനി ഇവിടെ എക്സിന് വരെ ഒന്ന് കൊണ്ടുവരാ. അപ്പൊ എന്താ? B minus a into one, so b minus a. Okay, ക്വസ്റ്റ്യനിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. എന്തെന്ന് പറയുന്നുണ്ട്? ക്വസ്റ്റ്യനിൽ it is given എന്താണ്? L H L equal to R H L equal to f of one എന്ന് പറയുന്നുണ്ട്. ആരാ എഫ് ഓഫ് വൺ? ആരാ? What is f of one? X equal to one. F of one ആരാ? ഫോർ. ക്വസ്റ്റ്യനിൽ L H L equal to R H L equal to f of one എന്ന് പറയുന്നത് കൊണ്ട് നമുക്ക് എങ്ങനെ ഇക്വേറ്റ് ചെയ്യാം കുട്ടികളെ? എൽ എച്ച് എൽ ആരെന്ന് കിട്ടി? A plus b. A plus b equal to R H L ആരാ? ബി മൈനസ് ഈക്വൽ ടു ആരാ? ഫോർ എന്ന് നമുക്ക് ഇക്വേറ്റ് ചെയ്യാം. എന്ന് പറഞ്ഞാൽ ഇതിനെ സെപ്പറേറ്റ് ഇക്വേറ്റ് ചെയ്തിട്ട് സോൾവ് ചെയ്യണം. Which means ആരാ? എ പ്ലസ് ബി എന്ന് പറഞ്ഞാൽ ഫോർ, ബി മൈനസ് എ എന്ന് പറഞ്ഞാലും ഫോർ. രണ്ട് ഇക്വേഷൻ സോൾവ് ചെയ്താൽ മതിടാ. രണ്ട് ഇക്വേഷൻ സോൾവ് ചെയ്ത് എയുടെയും ബിയുടെയും വാല്യൂ അടിച്ചാൽ മതി. സോൾവ് ചെയ്യാം. എന്ത് ചെയ്യാം? നമുക്ക് ഈ രണ്ടും കൂടെ ആഡ് ചെയ്യാം. ആഡ് ചെയ്യുമ്പോൾ ഒന്ന് രണ്ടാ ഒന്ന് എടുത്ത് എഴുതാമേ. എ പ്ലസ് ആദ്യത്തെ ഇക്വേഷൻ തിരിച്ചെഴുതിയേ, b plus a equal to four. കാരണം ആദ്യം ബിയുടെ ടേമിൽ താഴെ കിടക്കുന്നത് b minus a equal to four. രണ്ട് ഇക്വേഷനും കൂടെ ഞാൻ എന്താ ആഡ് ചെയ്യാം. രണ്ട് ഇക്വേഷൻ കൂടെ ആഡ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? എയും മൈനസ് എയും കൂടെ ക്യാൻസൽ ആയപ്പം b plus b a two a sorry two b equal എയും എയും ക്യാൻസൽ ആയിപ്പോയി. ഫോർ പ്ലസ് ഫോർ എയ്റ്റ് എന്ന് വരും. അവിടെ നിന്ന് എന്ത് കിട്ടി? Two b equal to eight, b equal to eight by two, b equal to four എന്ന് കിട്ടി. അല്ലേ? അപ്പുറത്ത് പോകുമ്പോൾ എയ്റ്റ് ബൈ ടു ഫോർ എന്ന് കിട്ടി. കൊണ്ട് ആദ്യത്തെ ഇക്വേഷനിൽ കുറ a plus b equal to four, ബിയുടെ വാല്യൂ കൊണ്ടോട്ട് a plus four equal to four, a equal to four minus four. അപ്പുറത്ത് പോകുമ്പോൾ എയുടെ വാല്യൂ സീറോ. ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ് എടുത്ത് എഴുതണം. എയുടെ വാല്യൂ സീറോ, ബിയുടെ വാല്യൂ ഫോർ. ഇങ്ങനെ വേണം എപ്പോഴും ചെയ്യാൻ. എയുടെയും ബിയുടെയും വാല്യൂ കണ്ടുപിടിക്കാൻ ക്വസ്റ്റ്യനിൽ പറഞ്ഞുകൊണ്ട് എയും ബിയും കണ്ടുപിടിച്ചിട്ട് ഒന്നേന്ന് എടുത്തെഴുതുക. എയുടെ വാല്യൂ ഇന്നതാണ്, ബിയുടെ വാല്യൂ ഇന്നതാണെന്ന് പറഞ്ഞ് എടുത്തെഴുതുക. ഇത് എക്സാമിന് ചോദിക്കും. മനസ്സിലായോ എൻ്റെ കുട്ടികൾക്ക്? ഈ ക്വസ്റ്റ്യൻ മനസ്സിലായോ? ഇത് ഇമ്പോർട്ടൻ്റ് ആണേ. ക്ലിയർ ആണോ? ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇത് പഠിച്ചു വെക്കുക മക്കളെ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എക്സാമിന് ചോദിക്കും, ഷുവർ ക്വസ്റ്റ്യൻ ആണ്. ഈ വർഷത്തെ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിട്ട് എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഇനി ചിലപ്പം ഇത് ഇങ്ങനെ ഒരു കണ്ടീഷൻ തന്നിട്ട് കെയുടെ ഒക്കെ ഇവിടെയൊക്കെ ഒരു കെ ഒക്കെ കാണും. അപ്പൊ എൽ എച്ചിലും ആർ എച്ചിലും ഈക്വൽ എന്ന് പറയും. അപ്പൊ നിങ്ങൾ എൽ എച്ചിലും ആർ എച്ചിലും ഇക്വേറ്റ് ചെയ്തിട്ട് അവിടുന്ന് കെയുടെ വാല്യൂ കണ്ടുപിടിച്ചാൽ ചുമ്മാ ചെയ്ത് നോക്കിയാൽ അത് കിട്ടും. ഏതെങ്കിലും ചിലപ്പോൾ ടെക്സ്റ്റ് ഇല്ലാത്തൊരു ക്വസ്റ്റ്യൻ ഇത് വെച്ച് തരാം. Find the value of K ഒരു കോൺസെപ്റ്റ് വെച്ച് ഇവിടെ എക്സിന് പോലെ ഇല്ല എക്കും ബിക്കും പോലെ കെ ഒക്കെ തന്ന് ചോദിക്കാം. അപ്പൊ എൽ എച്ചിലും ആർ എച്ചിലും ഇക്വേറ്റ് ചെയ്താൽ മതി, നിങ്ങൾക്ക് ആൻസർ കിട്ടിക്കോളും, നൂറ് ശതമാനം കിട്ടും. പഠിച്ചു വെച്ചോണ്ടടാ, ഇത് ചോദിക്കും. അപ്പൊ ലിമിറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി മറ്റേ sine x cos x tan എക്സിന്റെ ഫസ്റ്റ് പ്രിൻസിപ്പിൾസിലുള്ള ഡെറിവേറ്റീവ് ക്വസ്റ്റൻ ആണ്. ഡിസ്ക്രിപ്ഷനിൽ അതിന്റെ ലിങ്ക് കാണാം, അതും കൂടെ കണ്ട ഇന്നലത്തെ ലൈവും ഇന്നും ആ വീഡിയോയും കൂടെ ആകുമ്പോൾ ലിമിറ്റ്സ് കംപ്ലീറ്റ്. എൻ്റെ മക്കൾക്ക് ഒൻപത് മാർക്ക് ഷുവർ ആണ്. ലിമിറ്റിൽ നിന്ന് ഒരു കാരണവശാലും പോകത്തില്ല, പക്കാ ഉറപ്പ്. ഓക്കെ, അപ്പൊ ഇത് പഠിച്ചോണേ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇനിയുള്ള ട്വിസ്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരു അഞ്ച് പത്ത് മിനിറ്റുള്ള വീഡിയോസ് ആയിട്ട് ഇടും. നിങ്ങൾ ബാക്കി പഠിക്കുന്നതിന്റെ കൂടെ ഈ വീഡിയോസ് മാക്സിമം പഠിച്ചോളുക. ഓക്കെ, അപ്പൊ നിങ്ങളെ ഫ്രണ്ട്സിനും കൂടെ വീഡിയോ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ. എല്ലാവർക്കും all the best. Full mark കിട്ടട്ടെ. ഡബിൾ പാസിന് പഠിക്കുന്നവർ അങ്ങനെ പഠിക്കട്ടെ, ജയിക്കാൻ പഠിക്കുന്നവർ അങ്ങനെ പഠിച്ചോളൂ. എല്ലാവരും ജയിക്കട്ടെ, ആരും തോക്കരുത്, എല്ലാവരും പഠിച്ചിട്ട് പോവുക. All the best.